ഇന്നേ വരെ ഒരു നയാ പൈസയുടെ അഴിമതിയോ സ്വജനപക്ഷപാതമോ നിയമവിരുദ്ധ പ്രവൃത്തിയോ പ്രശാന്ത് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഇരുന്ന റോളിലെല്ലാം പ്രശാന്ത് ഒന്നാം തരമായി പെർഫോം ചെയ്യുകയും ജീവനക്കാരടക്കമുള്ളവരുടെ കയ്യടി നേടുകയും സർക്കാരിന് ലാഭമുണ്ടാവുകയും ചെയ്തു. പട്ടികജാതി പട്ടികവർഗ വകുപ്പിൽ എന്തെങ്കിലും നടന്നത് പ്രശാന്ത് വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ്. ഇക്കാര്യം എല്ലാവരോടും തുറന്നു പറയുകയാണ് അന്നത്തെ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ. എന്നാൽ പ്രശാന്തിനെ പോലെ കാര്യക്ഷമതയുള്ളവരെ തങ്ങൾക്ക് ആവശ്യമില്ല, പറഞ്ഞാൽ കേൾക്കുന്ന അഴിമതിക്കാരെയാണ് തങ്ങൾക്ക് വേണ്ടത് എന്ന് pinarayi തീരുമാനിച്ചതുകൊണ്ട് പ്രശാന്ത് തന്റെ ഭരണകാലത്ത് സേവനം അനുഷ്ഠിക്കേണ്ട എന്ന് pinarayi തീരുമാനിച്ചു. വാസ്തവത്തിൽ ഈ തീരുമാനത്തിൽ ഒരു ഇച്ഛാഭംഗവും പ്രശാന്ത് എന്ന IAS-കാരനില്ല. നേരെ മറിച്ച് പ്രശാന്ത് സർക്കാരിനോട് ഏറെ നന്ദിയും കൂറുമുള്ളവനാണ്. ഈ സർക്കാരിന്റെ കീഴിൽ നിയമവിരുദ്ധമായ പ്രവർത്തികൾ ചെയ്യുന്നതിനേക്കാൾ ഭേദം ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന പ്രശാന്തിന് സർക്കാർ ഇപ്പോഴും ശമ്പളം കൊടുക്കുന്നുണ്ട്. ഒരാളെ സസ്പെൻഡ് ചെയ്താൽ ആ ഉദ്യോഗസ്ഥന് 60% ശമ്പളം കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. കഴിഞ്ഞ ഒരു വർഷവും പ്രശാന്തിന് അത് കൊടുത്തു. ഇനി വരാൻ പോകുന്ന 6 മാസവും പ്രശാന്തിന് അത് കൊടുക്കണം. പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം തന്റെ കുടുംബ ചെലവ് നടത്താൻ അത്രയും മതിയാവും. മാത്രമല്ല, എന്നെങ്കിലും ഒരിക്കൽ അന്വേഷണം പൂർത്തിയാവുകയും പ്രശാന്ത് കുറ്റവിമുക്തനാവുകയും ചെയ്യുമ്പോൾ ഇതുവരെ കൊടുക്കാനുള്ള കുടിശ്ശികയും അതിന്റെ പലിശയും സർക്കാർ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്രശാന്തിനെ അത് വലിയൊരു സമ്പാദ്യമായി മാറും എന്ന ആശ്വാസവും പ്രതീക്ഷയുമാണുള്ളത്. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലാത്തതിനാൽ, സർക്കാരിന് സേവനം അവസാനിപ്പിച്ചു വിടാൻ സാധ്യമല്ലാത്തതിനാൽ കുടിശ്ശിക കിട്ടും എന്ന ആത്മവിശ്വാസം പ്രശാന്തിനുണ്ട്. അതുകൊണ്ടാണ് പ്രശാന്ത് നിയമ നടപടികളുമായി മുമ്പോട്ട് പോവാത്തത്. കാരണം പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം പണിയെടുക്കാതെ വീട്ടിലിരിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. പണിയെടുക്കുമാണെങ്കിൽ ആത്മാർത്ഥമായി എടുക്കണം എന്ന് പ്രശാന്തിന് നിർബന്ധമുണ്ട്. pinarayi സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം ആത്മാർത്ഥമായി പണിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുകയും കുടുംബം നോക്കുകയും ചെയ്യുക, അതിന് സർക്കാരിന്റെ വിഹിതം കൈപ്പറ്റുക എന്ന ഒരു പ്രിവിലേജിലൂടെയാണ് പ്രശാന്ത് ഇപ്പോൾ കടന്നു പോകുന്നത്. സസ്പെൻഷന്റെ ആദ്യഘട്ടത്തിൽ മകളുടെ 10ാം ക്ലാസ്സിലെ പരീക്ഷയായിരുന്നു. പിന്നീട് പ്രശാന്ത് മുടങ്ങിക്കിടന്ന വീട് നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തു. ഒപ്പം പ്രശാന്ത് തിരക്കഥ എഴുതുന്നു, പുസ്തകം എഴുതുന്നു. അങ്ങനെ സർക്കാർ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് ചെയ്തു തീർക്കാനുള്ള കുടിശ്ശിക പണികളെല്ലാം പ്രശാന്ത് തീർത്തുകൊണ്ടിരിക്കുന്നു.